ഭാരവാഹികളാണ്. ഞാൻ ചെയർമാൻ ജെയിംസ് മുട്ടിക്കൽ, അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ശ്രീ ജോണി പുല്ലക്കാരൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ് ശ്രീ കെ സി കാർത്തികേയൻ, അതുകൂടാതെ ഭാരത് ജനറൽ കൺസ്യൂമർ അസോസിയേഷൻ്റെ പ്രസിഡന്റും കൂടിയാണ് ശ്രീ അജി ആട്ടിത്തറ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയുള്ള ഏറ്റവും വലിയ വാഹന വാഹനങ്ങൾ കത്തുന്ന ഒരു അപകടം നമ്മുടെ തൃശ്ശൂരാണ് ഉണ്ടായത്. ഇതിൽ മുന്നുണ്ടായിട്ടുള്ളത് ഒരു ഇരുന്നൂറ് വാഹനങ്ങൾ വരെയാണ് റെയിൽവേ സ്റ്റേഷനുകളിലെ അപകടങ്ങളിൽ കത്തിയിട്ടുള്ളത്. നമ്മളിവിടെ ഏകദേശം ഒരു മുന്നൂറ്റി ഇരുപതിന് മേലെ ബൈക്കുകളും സ്കൂട്ടറുകളും പൂർണ്ണമായിട്ടും കത്തി നശിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുള്ള കാര്യമാണ്, ചാനലുകളിലും വന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു വളരെ ന്യായമായിട്ടൊരു കാര്യം മാത്രമാണ്. അതായത് ഈ വാഹനങ്ങൾ കത്തി നശിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണം. ഇത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പോൾ അത് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് തീർച്ചയായിട്ടും അന്ന് വന്നിട്ടുള്ള ഡി ജി പി വന്നിരുന്നു, അതുപോലെ തന്നെ എം എൽ എ ഉണ്ടായിരുന്നു, മന്ത്രി രാജൻ ഉണ്ടായിരുന്നു, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉണ്ടായിരുന്നു, എല്ലാ പത്രങ്ങളുണ്ടായിരുന്നു, ചാനലുകളുണ്ടായിരുന്നു. എല്ലാവരും ഒറ്റ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അത് ആരുടെ ഭാഗത്താണെന്നുള്ളതിൽ മാത്രമേ തർക്കമുള്ളൂ. ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് സുരക്ഷാ വീഴ്ച പ്രധാനമായിട്ടും റെയിൽവേയുടെ ഭാഗത്തു നിന്നാണ്. അത് ചെയ്യിക്കേണ്ട കരാറുകാരനെ കൊണ്ട് ചെയ്യിക്കേണ്ടതായിരുന്നു. അതിൽ റെയിൽവേക്കാണ് വീഴ്ച പറ്റിയിട്ടുള്ളത്. കാരണം റെയിൽവേക്ക് പ്രത്യേക അധികാരങ്ങളുള്ള സ്ഥലമാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പരിധികൾ മുഴുവൻ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അതിർത്തിയിൽ മറ്റ് നിയമങ്ങളൊന്നുമില്ല. അവിടെ സ്റ്റേഷൻ മാസ്റ്ററും റെയിൽവേയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. ഇവിടെ റെയിൽവേ പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് റെയിൽവേ തന്നെ കരാറ് കൊടുത്ത് അതിൻ്റെ കണ്ടീഷൻസൊക്കെ വെച്ച് റെയിൽവേ പറയുന്ന കരാർ തുക കൊടുത്ത് കരാറുകാരനെ കൊണ്ട് എഗ്രിമെന്റ് വെച്ചിട്ട് ചെയ്യിക്കുന്ന നിശ്ചിത സമയത്തേക്ക് പീരീഡിന് നിശ്ചയിക്കുന്ന കരാറ് കൊടുത്തിട്ടുള്ള സംവിധാനമാണ്. അപ്പോൾ അവിടെ നമ്മൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് റെയിൽവേയെ വിശ്വസിച്ചുകൊണ്ടാണ്. അത് കരാറുകാരൻ ആരാണ് എന്താണെന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. യഥാർത്ഥത്തിൽ കരാറുകാരൻ്റെ പേര് സാധാരണ നിലയിൽ ഫുള്ളായിട്ട് അതിൻ്റെ അഡ്രസ്സ് മുഴുവൻ അവിടെ എഴുതി വെക്കേണ്ടതാണ്. നമുക്കൊരു ഓട്ടോറിക്ഷയിൽ വരെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ അഡ്രസ്സ് വരെ, ഓണറുടെ അഡ്രസ്സ് ആ ചെറിയ ഓട്ടോറിക്ഷയും അവർ എഴുതിയിട്ടുണ്ടായിരിക്കും. അതേസമയം ഈ പാർക്കിംഗ് ഏരിയയിൽ ഇതാരാണ് കോൺട്രാക്ടർ എന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ നമുക്കറിയാനുള്ള വഴി എന്ന് പറയുന്നത് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും അവിടെ വിവരാവകാശ ഓഫീസർ ഉണ്ടാകണം, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്നുണ്ട്. ആ സംഭവം റെയിൽവേ സ്റ്റേഷനിലില്ല. ഞങ്ങൾ പലതവണ പരാതി കൊടുത്തിട്ടില്ല, അവർ അതിന് മറുപടി തരുന്നില്ല. അതായത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ public information officer public information officer ഉണ്ടെങ്കിൽ നമുക്ക് കരാറുകാരൻ ആരാണ്, എന്തൊക്കെയാണ് അതിൻ്റെ അഗ്രിമെന്റ് കാര്യങ്ങൾ ചോദിക്കുക, അത് നമുക്ക് തരുന്നില്ല. അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഈ അപകടം ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം, അന്ന് ചാനലുകളൊക്കെ വന്നിട്ടുള്ളതാണ്. അവിടെ രണ്ട് വനിതാ ജീവനക്കാർ മാത്രമാണ് പാർക്കിങ്ങിന് പരിശോധിക്കാനായിട്ടുണ്ടായിരുന്നത്, ടിക്കറ്റ് കൊടുക്കാനായിട്ട്. അതിലൊരു സ്ത്രീ യൂറിനലിലേക്ക് പോയിരിക്കുകയായിരുന്നു. മറ്റു സമയത്ത് ഒരു സ്ത്രീ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അവര്
ഈ കരാറുകാരനെ അറിയില്ലെന്ന് പറയുന്നു. ഈ റെയിൽവേയുടെ ട്രിവാൻഡ്രം ഡിവിഷൻ പറയുന്നത് ആ കരാർ കൊടുത്തതിന് അവിടെ ഇൻഷുറൻസ് ആണ്. താങ്കൾ ഇൻഷുറൻസ് ഇല്ലെന്നാണ്.
അതെ, ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചിട്ടുണ്ട്.
അപ്പൊ ആ ഇൻഷുറൻസ് ഇല്ലെന്ന് എങ്ങനെയാണ് നിങ്ങൾ?
ഞങ്ങള്
പക്ഷെ അവർ റെയിൽവേയുടെ പി ആർ പറയുന്നത് ഇൻഷുറൻസ് ഉണ്ട്, അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അവർ കൊടുത്തെങ്കിൽ റെയിൽവേ അതിന് ബാധ്യസ്ഥരാണ്.
അങ്ങനെ ഒരു ഇല്ല, ഒരു അർത്ഥമില്ല.
പിന്നെ ഈ പറയുന്നത്
അങ്ങനെയാണെങ്കിൽ ഒരു അർത്ഥമില്ല. പക്ഷെ അത് റെയിൽവേ ഞങ്ങൾ സ്റ്റേഷൻ മാഷെ കണ്ടിരുന്നു. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് പോയിട്ട് കമേഴ്ഷ്യൽ മാനേജർ ഉണ്ട്. അപ്പൊ റെയിൽവേ സ്റ്റേഷൻ മാഷോട് പറഞ്ഞു.
ഇതില് ഈ റെയിൽവേയുടെ ഈ മുകളിലെ ഓവർഹെഡ് ലൈൻ നല്ല ഇത് വീണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആ. ഓ
ഒരു കാർബറേറ്ററിൽ നിന്നുള്ള ലീക്ക് അവിടെ നിന്ന് എന്തോ വൈദ്യുതി ഇതിൽ വന്നിട്ടാണ് ഇതൊന്നും കണ്ടെത്തിയിരുന്നത്. അപ്പൊ ഈ പറയുന്നത് വലിയ അർത്ഥമില്ല എന്നാണ് റെയിൽവേ പറയുന്നത്.
അല്ല, ഞാൻ ഉവ്വ്, റെയിൽവേ അങ്ങനെ പറയാറുള്ളൂ. അപ്പൊ നമുക്കറിയാലോ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളൊരു വലിയ തീവണ്ടി അപകടമുണ്ട്, പെരുമണ്ണ അപകടം. ആ അപകടം ഉണ്ടായിട്ട് ഇപ്പൊ മുപ്പത്തെട്ട് കൊല്ലം കഴിഞ്ഞു. അതിന് റെയിൽവേ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാം? റെയിൽവേ പറഞ്ഞത് മുപ്പത്തെട്ട് കൊല്ലമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം, അവിടെ സൈക്ലോൺ ഉണ്ടായി, അതിലാണ് ട്രെയിൻ മറിഞ്ഞതാണ്. അത് സി ബി ഐ അന്വേഷിച്ചു. സി ബി ഐ അന്വേഷിച്ചു പറഞ്ഞത് അട്ടിമറിയാണെന്ന് പറഞ്ഞു. രണ്ടുപേരുടെ പേരിൽ കേസ് ചാർജ് ചെയ്തു. എന്നിട്ട് അതിന് തെളിവില്ല, എന്നിട്ട് അവരെ വിട്ടു. ഞങ്ങളിത് ഒക്കെ സ്റ്റഡി ചെയ്തിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതായത് റെയിൽവേ അങ്ങനെയേ പറയുള്ളൂ. റെയിൽവേയുടെ സ്ഥിരം സംവിധാനം.
അല്ല, നിങ്ങളിപ്പോഴേ റെയിൽവേ അന്ന് പ്രഖ്യാപനം പറ്റുന്നതാണെങ്കിൽ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേന്ദ്രമന്ത്രി റെയിൽവേ ഒക്കെ അന്ന് ഓറലായിട്ട് പറഞ്ഞിരുന്നു.
ഓ, ആര് പറഞ്ഞു? ഞങ്ങൾ ഓറലായിട്ടുള്ള ഞങ്ങൾ
അല്ല, ഇപ്പൊ നിങ്ങൾ ഫൈനൽ അന്വേഷിച്ചിട്ട് റെയിൽവേ എന്താ പറയണത്?
ഓ അവര് പറയുന്നത് ഉവ്വ്, ഞങ്ങള് കഴിഞ്ഞ ആഴ്ചയിൽ റെക്കോർഡിക്കലി റെയിൽവേ സ്റ്റേഷൻ മാഷ്, അദ്ദേഹത്തിന്റെ പേര് ജോർജ് എന്നാണ്, അദ്ദേഹത്തിന് കൊടുത്തു.
നിങ്ങൾക്ക് വല്ല വിവരം കിട്ടി?
അദ്ദേഹം പറഞ്ഞു, ഇത് ഞാനല്ല ഇത് ഡീൽ ചെയ്യുന്നത്, കമേഴ്ഷ്യൽ മാനേജറുണ്ട് ഓരോ സ്റ്റേഷനിലും, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ മനോജ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിനെ ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് പോയി കണ്ടു. അത് ഞങ്ങൾ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരാറുകാരനാണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്ക് പറഞ്ഞ റിപ്പോർട്ടാണ്. ഞങ്ങൾ കംപ്ലീറ്റ് അന്വേഷിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, വെറുതെ പറയുന്നതല്ല. അതായത് അവർ പറയുന്നതിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ളവർക്ക് സാധാരണ നിലയ്ക്ക് നിയമപ്രകാരം ഇൻഷുറൻസ് കമ്പനിക്കാരൊന്നും തരില്ല. ഫുൾ കവറേജ് ഉള്ള വണ്ടികൾക്ക് മാത്രമാണ് ഈ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഉത്തരവാദിത്തമുള്ളൂ. അതാണെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോൾ ഇപ്പോഴത്തെ വണ്ടികൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് കൊല്ലം ഇൻഷുറൻസ് കൊണ്ടാണ് വണ്ടി തരുന്നത്. പക്ഷേ ആദ്യത്തെ ഒരു കൊല്ലമാണ് ഫുൾ കവറേജ് ഉള്ളൂ. ഒരു കൊല്ലം കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ പർപ്പസ്ലി നമ്മൾ ഫുൾ കവറേജ് എന്ന് പറഞ്ഞ ഇൻഷുറൻസ് പ്രീമിയം അടച്ചാൽ മാത്രമേ നമുക്ക് ഫുൾ കവറേജ് കിട്ടുള്ളൂ. അവിടെ ഉണ്ടായിരുന്ന വണ്ടികൾ ബഹുഭൂരിഭാഗം വണ്ടികൾ, വളരെ കുറച്ച് പത്ത് അമ്പത് വണ്ടികൾ ഒഴിച്ച് ബാക്കി മുഴുവൻ തേർഡ് പാർട്ടി മാത്രമേ ഉള്ളൂ.
തേർഡ് പാർട്ടിക്ക് ഇപ്പൊ എന്തോ നിയമപരമായിട്ട് പുതുതായിട്ട് ഇൻഷുറൻസിൽ മാറ്റം വന്നിട്ടുണ്ട്.
അല്ല, ഈ റെയിൽവേ പി ആർ പറഞ്ഞത് സ്പെഷ്യൽ കേസായിട്ട് പരിഗണിക്കുമെന്നും ഇവരുടെ നഷ്ടം നികത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഇല്ല,
അപ്പൊ അത് അക്കാര്യത്തിൽ ഈ ഈ കൊമേഴ്സ്യൽ മാനേജർ ഈ ഇവിടുത്തെ മാനേജർ അപ്പുറത്തേക്ക് റെയിൽവേ ഡിവിഷനായിട്ട് ബന്ധപ്പെട്ടിരുന്നോ നിങ്ങളാരും?
പറയും ഓ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഞങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് ആ ഞങ്ങൾ പരാതി ഒരു മറുപടി തരുന്നില്ല.
മറുപടി വന്നിരുന്നത്
ഞങ്ങൾ ഫയലിൽ കരാറുകാരൻ പറയുന്നത് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യാം എന്തെങ്കിലും ചെയ്യാം ഇങ്ങനെ പറയണമെന്ന് കരാറുകാരൻ
ഈ കരാറുകാരൻ എന്താ പറയണേ?
ഞാനത് ഈ ആശങ്കയാണ് പറയുന്നത്. അത് കിട്ടുമെങ്കിൽ കിട്ടുമെന്ന് പറയാതെ നമ്മളത് ആശങ്ക പറയുമ്പോൾ ആൾക്കാർ വേറെ. സാർ പറയുന്നത് ഓക്കെയാണ്, കാര്യങ്ങൾ ശരിയാണ്, ശരിയാന്ന് പറഞ്ഞല്ല, അന്വേഷിക്കാതെ പറയുന്ന സമയത്ത് നമ്മുടെ ഒരു ആ- ആ ഇതിലുള്ള ആശങ്കകൾ പ- പടർന്നുകൊണ്ടേയിരിക്കുകയാണ് ആൾക്കാരുടെ.
അതെ ആ അന്വേഷിക്കേണ്ടല്ലോ, അന്വേഷിച്ചിട്ടുള്ള കൃത്യമായിട്ട് ആശങ്കയുള്ള കാര്യമാണ്. ഞങ്ങളിതൊക്കെ മെയിൽ ചെയ്തിട്ടുള്ളതാണ്, മറുപടി തരുന്നില്ല. ഞങ്ങളിപ്പോ നാലാം തീയതി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുപത് ഇരുപത്തൊന്നാം തീയതി ഇല്ലേ? ഒരു കേന്ദ്രമന്ത്രിയുടെ ഞങ്ങൾ സെക്രട്ടറി ശ്രീ രാജേഷ് കേന്ദ്രമന്ത്രിയുടെ എന്റെ സുഹൃത്താണ്.
കേന്ദ്രമന്ത്രി ഇടപെട്ടില്ലേ?
അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു. ഞങ്ങൾക്ക് കേന്ദ്രമന്ത്രി ഇപ്പൊ കലോത്സവത്തിന് വന്നിരുന്നു, ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം കേന്ദ്രമന്ത്രി സംസാരിച്ചു. കേന്ദ്രമന്ത്രി പറഞ്ഞ കാര്യം എന്താണ്, നമ്മുടെ കേന്ദ്രമന്ത്രി മാത്രം നമ്മുടെ എം പിയും കൂടിയുള്ള അദ്ദേഹം ശരിക്കും ഇടപെടുന്നത് കേന്ദ്രത്തിന്റെ. അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കേന്ദ്രമന്ത്രിയാണ്, എനിക്ക് ഇതിന്റെ റിപ്പോർട്ട് കിട്ടി കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ പറ്റുള്ളൂ. വെറുതെ ഒരു എം പി പറയുന്ന പോലുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഉത്തരവാദിത്തമുള്ള ഒരു മന്ത്രിസഭയിലത്തെ അംഗമാണ്, അതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് അറിഞ്ഞിട്ടേ പറ്റുള്ളൂ എന്ന് മന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണ് ആ പൊസിഷൻ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു പ്രത്യക്ഷ ഇത് ഇദ്ദേഹം പറഞ്ഞ പി ആർ പറഞ്ഞ മാതിരി ഞങ്ങൾ ഇന്നലെ ഞാൻ ചോദിച്ചു, ഇതിന് എന്തെങ്കിലും നഷ്ടപരിഹാരം കിട്ടുന്ന ഞങ്ങൾക്ക് റെക്കോർഡിൽ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഇതിനൊരു സമര പരിപാടികൾക്കോ ഇങ്ങനത്തെ ഒരു പത്രസമ്മേളനം നടത്തേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഒരു വൈകിട്ട് അഞ്ചു മണിക്ക് പോയി കണ്ടത് അദ്ദേഹത്തിനെ.
അല്ല, കേന്ദ്രമന്ത്രിയുടെ അപ്പൊ ആ നിലപാടിൽ നിങ്ങൾ തൃപ്തരാണോ? അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടത്?
പക്ഷെ അതിൽ
ഒരു തൃശ്ശൂരിലെ എം പി കൂടിയായ കേന്ദ്രമന്ത്രി പറയേണ്ട മറുപടിയാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഒരാളല്ലേ ആള്?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക്
അപ്പൊ ആൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി വാദിക്കേണ്ട ആളല്ലേ?
ഞങ്ങൾ തീർച്ചയായിട്ടും ആ അഭിപ്രായം
അപ്പൊ ഇവിടെ സർക്കാർ സർക്കാരിന്റെ പക്ഷമല്ലേ പുള്ളി പറഞ്ഞത്?
തീർച്ചയായിട്ടും. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തെ ഓരോരുത്തർക്കും
ആളല്ലേ ഇത് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കേണ്ട ആള്?
അതിനെ ഞങ്ങൾ പതിനൊന്നാം തീയതി മീറ്റിംഗ് വിളിച്ചിരുന്നു. തൃശ്ശൂർ തന്നെ ആദ്യത്തിൽ ഈ ഒരു നൂറ്റമ്പതോളം പേര് വന്നിരുന്നു. ഈ വാഹനങ്ങൾ കത്തിയവർ തന്നെ വന്നിരുന്നു. ഞങ്ങളൊരു എൺപത് പേരെ പങ്കെടുക്കണം വെച്ചിട്ട് എൺപത് പേരുടെ ഹോളം കഴിഞ്ഞാൽ തികയാൻ നിൽക്കാൻ സ്ഥലം ഉണ്ടായില്ല, പുറത്ത് വരുന്ന കിണ്ടി കുറേ പേര് മടങ്ങി കൊണ്ടു. അപ്പൊ അവരൊക്കെ ഒറ്റ സ്വരത്തിൽ പറഞ്ഞ കുറെ പേര് പറഞ്ഞ കാര്യമാണ് എം പി ഇടപെടാത്തതിൽ ഞങ്ങൾക്ക് പ്രതിഷേധം തന്നെയാണ് അവർ പറഞ്ഞത്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ നിലപാടുകളുണ്ടാവില്ല. അദ്ദേഹം പറയണ അദ്ദേഹത്തിന്റെ നിലപാടാണ്, ഞാനൊരു കേന്ദ്രമന്ത്രിയാണ്, എനിക്ക് ഇതിന്റെ ഫുൾ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമേ ഞങ്ങൾക്ക്
അല്ല, ജനപ്രതിനിധി ആയിരിക്കുന്ന ഒരാൾക്ക് ഇൻഡിവിജ്വൽ നിലപാടല്ലല്ലോ, അങ്ങനല്ലല്ലോ വേണ്ടത്.
അല്ല അത് അതിൽ നമുക്ക് തർക്കിക്കാൻ പറ്റില്ല.
പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി മന്ത്രി കൂടിയാണ്.
ഓരോരുത്തരുടെ
അപ്പൊ ആൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റേണ്ടതാണ്.
ഉത്തരവാദിത്തത്തോട് ചെയ്യേണ്ടതാണ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇവിടെ
അവിടെ നമ്മളെ ഒരു സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനെതിരെ ആകുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ നമ്മളിവിടെ അവർക്കെതിരെ ചെയ്യുന്നു. അപ്പം അത്തരത്തിലൊരു ഇടപെടലല്ലേ കൂടുതൽ ഉണ്ടാകേണ്ടത്.
അല്ല, നിങ്ങളിത്
തീർച്ചയായിട്ടും ഞങ്ങൾ
ഈ കരാറുകാരൻ അപ്പൊ എന്തെങ്കിലും തരാന്ന് പറയുന്നത് അപ്പൊ അയാൾക്ക് ഉത്തരവാദിത്തമുള്ളതുകൊണ്ടല്ലേ?
അതെ,
കരാറുകാരൻ നേരിട്ട് കണ്ടോ?
കരാറുകാരൻ ഒരു ആ, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ എല്ലാ ഇടത്തും കരാറ് ചെയ്തിട്ടുള്ള ആളാണ്.
ഇയാളെന്നാണ് എവിടെയുള്ള ആളാണ്?
അത് പറഞ്ഞില്ല. ഞങ്ങൾ സ്റ്റേഷൻ മാസ്റ്ററായിട്ട് സംസാരിച്ചിരുന്നു.
നമ്പർ എങ്ങനെ ഉണ്ടോ അയാളുടെ?
അപ്പോൾ ഇല്ല, നമ്പറൊന്നും കിട്ടിയിട്ടില്ല.
നിങ്ങളുടെ
അതായത് ഇതാണ് പറഞ്ഞത്, ഇതൊക്കെ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചാലേ കിട്ടുള്ളൂ. അതിനാ വിവരാവകാശ ഓഫീസറില്ല അവിടെ.
കൊമേഴ്സ്യൽ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയുണ്ടാവും.
അറിയും, അറിയാത്തതല്ല. നമുക്ക് ധൈര്യം ചോദിച്ചാൽ മറുപടി തരാനൊരു ബാധ്യസ്ഥരല്ലാന്ന് ഈ വിവരാവകാശ
അറിയാ
എല്ലാവരും ഒരുപക്ഷെ ബന്ധപ്പെട്ട ആളുകളൊക്കെ, റെയിൽവേ ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെയാവും, ബിനാമി കരാറായിരിക്കും.
അതെ, അതായിരിക്കും ആയിരിക്കും. അത് മാത്രമല്ല, ഇപ്പൊ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ചെന്ന് നോക്കിയപ്പോ അവിടെ ഒരു മൂന്നാല് പാർക്കിംഗ് ഏരിയ ഉണ്ടല്ലോ. അവിടെ മുഴുവൻ വ്യത്യസ്ത ആളുകളുടെ ലൈസൻസിയുടെ പേരാണ് എഴുതിയിരിക്കുന്നത്, ഒറ്റാളുടെ പേരല്ല. അതും പേര് മാത്രമേ ഉള്ളൂ, അഡ്രസ് ഇല്ല. നമുക്കറിയില്ല. അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു ഇതാരാണ്, അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മാനേജർ മാത്രമേ ഞങ്ങൾ
അല്ല, പുറത്തുള്ള പാർക്കിംഗ് പ്രൈവറ്റ് അല്ലേ?
പ്രൈവറ്റ് റെയിൽവേ കൊടുക്കുന്നത് അല്ല, പുറമെ റെയിൽവേയുടെ അതിർത്തിയിൽ, റെയിൽവേ ഭൂമിയിൽ.
റെയിൽവേ അത് കേരളത്തിലെ ഒട്ടുമിക്ക ഇയാൾ തന്നെയാണ് അല്ലേ?
അല്ല.
അങ്ങനെയല്ല, ഇങ്ങോട്ട് കണ്ടമാന സ്ഥലങ്ങളിൽ ഇതുണ്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട്.
റെയിൽവേ
എല്ലായിടത്തും അല്ല പറയുന്നത്. ഇങ്ങോട്ട് ഇപ്പൊ തൃശ്ശൂർ തന്നെ അഞ്ചാറ് പാർക്കിംഗ് ഏരിയ റെയിൽവേ ഉണ്ട്, റെയിൽവേ കൊടുത്തിട്ടുള്ളതാണ്. പുറത്തെ കാര്യമല്ല പറഞ്ഞത്, റെയിൽ പുറത്ത് പ്രൈവറ്റ് പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇത് റെയിൽവേ കോമ്പൗണ്ടിൽ അവർ റെയിൽവേ കൊടുക്കുന്ന അഗ്രിമെന്റ് വെച്ച് നടത്തുന്ന ഇതാണ്. അതിൽ തന്നെ പല ആളുകളുടെ ലൈസൻസിങ് നമ്പറാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതേസമയം പേര് മാത്രമുള്ള അഡ്രസ്സ് ഇല്ല. ആ അഡ്രസ്സ് കിട്ടണമെങ്കിൽ നമ്മൾ വിവരാവകാശ നിയമപ്രകാരം ചോദിക്കണം.
വേറെ സ്റ്റേഷനുകളിൽ അദ്ദേഹത്തിന് ഈ പാർക്കിംഗ് പരിപാടി ഉണ്ടോ?
അതാ പറഞ്ഞ, പലയിടത്തും ഉണ്ട്, കുറേ സ്ഥലത്തുണ്ട്. അങ്ങനത്തെ വലിയൊരു വലിയൊരു കരാറുകാരൻ തന്നെയാണ്.
അല്ല, ഇത് ഇപ്പൊ ഈ റെയിൽവേ നിലയ്ക്ക് നിങ്ങൾ മറ്റേ കൺസ്യൂമർ കോർട്ടിലോ മറ്റു രീതിയിലൊക്കെ പോയിട്ട് അങ്ങനെ പത്രത്തിലൊക്കെ വന്നിരുന്നല്ലോ, ആ ലൈൻ സ്വീകരിക്കണമെന്ന് അവർ പറഞ്ഞിരുന്നു.
ഓ ഓ ഓ ഓ
അപ്പൊ അതിൽ അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താ വാദികളുടെ അഭിപ്രായം ഇപ്പൊ എന്താണ്?
ഇല്ല, അതായത് അപ്പൊ ഞങ്ങൾ ഞങ്ങൾ കുറെ വക്കീൽമാരെ ചോദിച്ചു, ഇവർ കൺസ്യൂമേഴ്സ്
സ്കൂട്ടർ കളിച്ചവരുടെ അഭിപ്രായം അത് സ്കൂട്ടറെ കത്തി പോകുന്നില്ല, അവരെന്താ പറയാ?
അവർക്ക് വെച്ചാൽ അവർക്ക് കൂടുതൽ പേർക്കും ഒന്നാമതായിട്ടുള്ള പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ സമയമില്ല. ഒക്കെ ജോലിക്കാരും ഇതായിട്ടുള്ള പ്രൈവറ്റ് കമ്പനികളിൽ തുച്ഛമായിട്ടുള്ള ശമ്പളത്തിന് പോകുന്നവരാ. അവർക്ക് ഇതിന്റെ പിന്നാലെ നടക്കാനോ ഇതിന്റെ കേസിന്റെ കാര്യങ്ങൾ അറിയില്ല, വലിയ ബുദ്ധിമുട്ടുണ്ട്. അവർ കരയണമായിട്ടാണ് ഞാൻ യോഗത്തിൽ പറഞ്ഞത്. അപ്പൊ ഇത് വക്കീൽമാരുടെ ഞാൻ കൺസൾട്ട് ചെയ്തപ്പോൾ പറയുന്നത് കൺസ്യൂമർ ഫോറത്തിൽ പോകാം, അല്ലെങ്കിൽ റെയിൽവേ ട്രിബ്യൂണൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതിൽ പോകാം, അല്ലെങ്കിൽ സിവിൽ കേസ് കൊടുക്കാം. പക്ഷെ ഈ കാര്യങ്ങൾ തന്നെ പല വക്കീൽമാരും ചോദിക്കുമ്പോൾ പലതും ചിലർ പറയുന്നത് റെയിൽവേ ട്രിബ്യൂണലിൽ പോയിട്ട് ഇത് കാര്യമില്ലാതെ റെയിൽവേയിൽ ഉണ്ടാവുന്ന അപകടങ്ങളൊക്കെ ബാധിക്കുമെന്ന് പറഞ്ഞു. കൺസ്യൂമർ ഫോറത്തിൽ പറയുന്നത് നേരത്തെ പറയുന്നത് ഒന്നിച്ച് കൊടുക്കാൻ പറ്റില്ല, ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുക്കണം. അപ്പൊ അതിന് ഉള്ള ഡീറ്റെയിൽ അതാണ് കൂടുതൽ സക്സസ് ആവുക, അങ്ങനെ ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ വഴിക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സിവിൽ കേസ് ആണെങ്കിൽ വലിയ ചെലവ് വരും, ടൈം എടുക്കും, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ പറയുന്നത് വെച്ചാൽ ഇത് റെയിൽവേയുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലുള്ള സ്ഥലം, റെയിൽവേയുടെ സ്ഥലം, റെയിൽവേ പുറത്തുണ്ടായ സംഭവം, പുറത്ത് പ്രൈവറ്റ് കോൺട്രാക്ടേഴ്സ് നടത്തുന്ന ഈ പാർക്കിംഗ് ഏരിയ അല്ല ഇത്, റെയിൽവേ ഇത് അതിൻ്റെ ഉള്ളിൽ പ്രത്യേക നിയമങ്ങളുള്ളതാണ് റെയിൽവേ സ്ഥലത്ത്. അതുപോലെ തന്നെ വളരെ വിചിത്രമായുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളില് പാർക്കിംഗ് ഏരിയയിൽ ഇങ്ങനെ പോസ്റ്റ് നിൽക്കുന്നുണ്ട്.
ആ പോസ്റ്റിന്റെ അടുത്ത് അതുമ്മ വരെ ബോർഡ് റെഡ് ഇതിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ മാത്രമല്ല, നിങ്ങൾ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ അറിയാം, എല്ലായിടത്തും ഈ ഇലക്ട്രിക് ലൈൻ വന്നതിന് ശേഷം എല്ലായിടത്തും ചുവന്ന ബോർഡിൽ എഴുതി ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ഹൈ വോൾട്ടേജ് ഉള്ളതാണ്, ഇതിന്റെ അടുത്ത് പോകരുതെന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും ആ ബോർഡ് അടക്കം കത്തിയിരിക്കുന്നത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഈ ബോർഡ് ഇങ്ങനെ പോസ്റ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന്റെ തൊട്ടടിയിലാണ് പാർക്കിംഗ് ഏരിയ. ഇത് കവർ ചെയ്തിട്ട് ചെയ്യാൻ പാടില്ല, അതിന്റെ അടുത്ത് വരെ നമ്മൾ പോകരുത്. മുളയോ എന്തോ ആ ഞങ്ങളിപ്പോ ചെയ്യാൻ പോകുന്നത് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച.
അതായത് ഈ ടൂ വീലർ അസോസിയേഷന്റെ യൂസേഴ്സിന്റെ അടുത്ത മൂവ്മെന്റ് എന്താ നടത്താൻ?
ഇത് പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ ശ്രദ്ധ വരണം. മാധ്യമങ്ങളുടെ ശ്രദ്ധ ഉണ്ടെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ ശ്രദ്ധിക്കുള്ളൂ. മന്ത്രിമാരും എം എൽ എമാരും എം പിമാരൊക്കെ ഇടപെടണമെങ്കിൽ ഈ മാധ്യമങ്ങളിൽ നല്ലൊരു കവറേജ് വരണം. അതുകൊണ്ടാണ് ഞങ്ങൾ പത്രസമ്മേളനം നടത്തുന്നത്. ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത് തൃശ്ശൂര് മാത്രം പോരാ, ഇത് ഓൾ ഇന്ത്യ ലെവലിലുള്ള ഇഷ്യൂ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലായിടത്തും ബാധിക വരുന്ന വിധത്തിൽ, കവറേജ് വരുന്ന വിധത്തിൽ നിങ്ങളുടെ എല്ലാ എഡിഷനിലും നല്ല ഇമ്പോർട്ടൻസിൽ കൊടുക്കണം. ഇതിപ്പോ ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ അതിന് പ്രതിഷേധമായിട്ട്, അതായത് ഇത് ജനങ്ങളുടെ ശ്രദ്ധ, ജനങ്ങളുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് അധികാരികളുടെയും ശ്രദ്ധ ആകർഷിക്കാനായിട്ട് ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ ഒരു ധർണ നടത്താണ്. അപ്പൊ അതിൽ നമ്മുടെ ഡെപ്യൂട്ടി മേയറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നല്ല അനൂപ് ഡേവിസ് കാട തൊട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ, സമുദായ നേതാക്കൾ അതിൽ പങ്കെടുക്കും. അപ്പൊ അതിന് മാക്സിമം കവറേജ് കൊടുക്കുക. ഇത് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായുള്ള കൃത്യമായിട്ടുള്ള വീഴ്ചയാണ്. അവിടെ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ വരെ ഇല്ല അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ കണ്ട കാര്യമാണ്. പോലീസ് സ്റ്റേഷനിലെ സാധനം കൂടി വെച്ചിട്ടുണ്ട്, അത് വർക്ക് ചെയ്യാത്തതാണ്. ഒരു പത്തോ പതിനഞ്ച് കൊല്ലം മുന്നുള്ളതാണ്. ഇത് ഓരോ കൊല്ലം രണ്ട് കൊല്ലം കൂടുമ്പോൾ ഇത് പുതുക്കി പുതുക്കി വെക്കുന്ന സാധനം അന്നേരം വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ റെയിൽവേയുടെ പൂർണ്ണമായിട്ടുള്ള നിരുത്തരവാദപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുണ്ടായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് റെയിൽവേ നഷ്ടപരിഹാരം തരണം. കരാറുകാരനാണ് നഷ്ടപരിഹാരം തരണമെങ്കിൽ അത് റെയിൽവേ കരാറുകാരനെ നിന്ന് മേടിക്കുന്നതാണ്. റെയിൽവേ ആയിട്ടാണ് കരാറുകാർ അഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൽ ഉദ്യോഗസ്ഥന്മാരെ വീഴ്ചയാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കണം. ഈ പാവം ടൂ വീലർ ഉടമകള് ഇതൊന്നും അറിയാത്ത അവർ റെയിൽവേനെ വിശ്വസിച്ചുകൊണ്ട് റെയിൽവേയുടെ ഏരിയയിൽ അവർ റെയിൽവേ പറയുന്ന ഫീസ് കൊടുത്ത് അവിടെ ടിക്കറ്റ് വാങ്ങി റെസിറ്റ് വാങ്ങി കൊടുത്തിട്ടുള്ള വാഹനങ്ങളാണ്. അത് കത്തി നശിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നിയമ മറ്റു നിയമ നടപടികളിലൊക്കെ പോകുമ്പോൾ കണ്ടമാനം ടൈം എടുക്കും. അതിന് അവരെ ബുദ്ധിമുട്ടിക്കാതെ, അവർ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകളാണ്, അവരെ ബുദ്ധിമുട്ടിക്കാതെ ഏറ്റവും വേഗത്തിൽ റെയിൽവേ ആ
ഈ വന്ന ആൾക്കാരുടെ പേര് പറയൂ.
ഞങ്ങൾ നടത്തുന്നത് പീസ്ഫുൾ ആയിരിക്കും.
ഈ
ധർണ നടത്തുന്നത് പീസ്ഫുൾ ആണ്.
അഞ്ചു പേര്.
പിന്നിലുള്ള ആളുകൾ തന്നെയാണോ പങ്കെടുക്കുന്നത്?
അതിൽ ഒരാൾ ഒരാളില്ല, ശരിയാ,
ഒരാളില്ലാത്ത ആരാ?
അത് ഞാൻ ജെയിംസ് മുട്ടിക്കൽ ചെയർമാൻ,
ഒരാളില്ല.
ഓക്കെ.
പിന്നത്തെ ഇദ്ദേഹം Johnny Pullakkaran secretary, advocate Kiran എനിക്ക് ഉണ്ടായിരുന്നു.
ജോ.
അത് അവർക്ക് ഇന്ന് വരാൻ പറ്റില്ല, അവരുടെ വാഹനം കത്തിയിട്ടുള്ളതാണ്. അവർക്കൊന്ന് വരാൻ അർജന്റായിട്ട് ഇന്ന് രാവിലെ പത്ത് മണിക്ക് വിളിച്ചു പറഞ്ഞത്. പിന്നെ സജി ആറ്റത്ര, അദ്ദേഹം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ശ്രീ കാർത്തികേയൻ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. കൂടാതെ ഭാരത് ജനറൽ കൺസ്യൂമേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ്.
ജെയിംസ് നമ്പർ കൂടി ഉണ്ട്.
എൻ്റെ